U A E breaking ന്യൂസിലേക്ക് സ്വാഗതം. യു എ ഇയിലെ പ്രധാന വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒരു വർഷത്തേക്ക് ദുബൈയിൽ താമസിച്ച് ജോലി ചെയ്യാൻ വ്യക്തികളെ അനുവദിക്കുന്ന വെർച്വൽ വർക്ക് വിസ ദുബൈ പ്രഖ്യാപിച്ചു. ഇത് സന്ദർശകർക്കും ഒപ്പം തൊഴിൽ അന്വേഷകർക്കും മികച്ച ഒരു സുവർണാവസരമാണ് നൽകുന്നത്. വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ സാധിക്കുന്നവർക്ക് ദുബൈയുടെ ആധുനിക സൗകര്യങ്ങൾ ഉപയോഗിച്ച് അവരുടെ ജീവിത നിലവാരം ഉയർത്താനും സഹായിക്കുന്നു. ദുബൈക്ക് പുറത്തുള്ള കമ്പനിയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ഒരു വർഷമെങ്കിലും കാലാവധിയുള്ള തൊഴിൽ കരാർ ഉണ്ടെങ്കിൽ പ്രതിമാസം കുറഞ്ഞത് ഏകദേശം പന്ത്രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് ദിർഹം വരുമാനം, ഒരു വർഷത്തേക്ക് യു എ ഇയിൽ സാധുതയുള്ള ആരോഗ്യ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ ഈ വിസയ്ക്കായി അപേക്ഷിക്കാം. കൂടാതെ ഈ വിസയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് യു എ ഇയിൽ ഒരു സ്പോൺസറുടെ ആവശ്യമില്ല എന്നതാണ്. വിസ ലഭിക്കുന്നവർക്ക് സ്വന്തം ചെലവിൽ ദുബൈയിൽ താമസിക്കാനും വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ജോലി ചെയ്യാനും സാധിക്കും. അതേസമയം ഒരു വർഷത്തേക്കാണ് U A E digital nomad visa അല്ലെങ്കിൽ വെർച്വൽ വർക്ക് വിസ അവതരിപ്പിച്ചിരിക്കുന്നത്. അതേസമയം പുതിയ വിസയ്ക്കായി പാസ്പോർട്ട്, തൊഴിൽ കരാർ, വരുമാനം തെളിയിക്കുന്ന ബാങ്ക് സ്റ്റേറ്റ്മെന്റ്, ആരോഗ്യ ഇൻഷുറൻസ് എന്നിവ അപേക്ഷയോടൊപ്പം സമർപ്പിക്കണം. കുറഞ്ഞത് ആറു മാസത്തെ സാധുതയുള്ള ഒരു സാധുവായ പാസ്പോർട്ട് ആയിരിക്കണം. പാസ്പോർട്ട് സൈസ് ഫോട്ടോ, മൂന്ന് മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് കാണിക്കുന്ന ഏറ്റവും പുതിയ പേ സ്ലിപ്പ് എന്നിവയും ആവശ്യമായി വരാം. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.